പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു വാരഫലം. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച മുതൽ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങൾ. വർഷം വൃശ്ചിക മാസം ഇരുപത്തി ഒൻപത് ദിവസം മാത്രമേ കാണുന്നുള്ളൂ. മറിച്ച് തുലാം ധനു ഒക്കെ തന്നെ മുപ്പത് ദിനങ്ങളാണ്. വൃശ്ചിക മാസം ഇരുപത്തൊൻപത് ദിനങ്ങളായി കാണപ്പെടുന്നു. സാധാരണ ചെറിയ രാശികൾ മകരം, കുംഭം, മീനം ഈ രാശികളെല്ലാം തന്നെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിനങ്ങൾ ആയി കാണാം. വൃശ്ചിക രാശി സാധാരണ വലിയ രാശിയാണ്. പക്ഷേ ഈ വർഷം വൃശ്ചിക മാസം ഇരുപത്തി ഒൻപത് ദിനങ്ങളായി കാണപ്പെടുന്നു. ധാരാളം വിശേഷ സവിശേഷങ്ങളായ ദിനങ്ങളാണ് വൃശ്ചിക മാസത്തിൽ വന്നത് നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് അവസാനത്തെ ഈ ഒരു വാരം എപ്രകാരം ശുഭാശുഭങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. ഇവിടെ ഈ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല. മിഥുനൻ രാശിയിൽ വ്യാഴമിതാ അതിചാരം കർക്കിടകത്തിൽ ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്നു, മിഥുനത്തിൽ വ്യാഴം. പിന്നീട് ചിങ്ങത്തിൽ കേതു, തുലാം രാശിയിൽ ഗ്രഹങ്ങളില്ല. വൃശ്ചികൻ രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ. ധനുരാശിയിൽ ചൊവ്വ, ചൊവ്വ മാറിക്കഴിഞ്ഞു, ധനുരാശിയിൽ ശക്തനായി. കുംഭത്തിൽ രാഹു, മീനത്തിൽ മാന്തി. ഇവിടെ ഒരു വാരക്കാലത്തെ ശുഭാശുഭം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണ് എന്ന ചർച്ചയാണ് നാം നടത്തുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ കർക്കിടകം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടിൽ കേതു, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ആറാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ബലവാനാണ്. ഈ വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ കർക്കിടകൻ രാശിയിലാകുന്നു ചന്ദ്രൻ ആയില്യം നക്ഷത്രത്തിലാണ്. ആ ചന്ദ്രൻ ഭാഗ്യാധിപനായ വ്യാഴത്തിന് ഒരു അനഭായോഗം ചെയ്യുമെന്നൊരു പ്രത്യേകതയുണ്ട്. കർമ്മമേഖല വളരെ നല്ലതായിരിക്കും. കാരണം കർമാധിപനായ ചൊവ്വ അതിശക്തമായി ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അത് കർമ്മമേഖലയിൽ ശത്രുക്കളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാം. പുതിയ പല കാര്യങ്ങളിലും തനിക്ക് പ്രാമുഖ്യം വരും. തന്റെ സൂക്ഷ്മമായ ബുദ്ധി ഉപയോഗിച്ച് കൺസൾട്ടൻസിനൊക്കെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനുള്ള ഒരു നല്ല മുഹൂർത്തം പ്രദാനം ചെയ്യും കർക്കിടക രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും ബുധനും ശുക്രനും. പല കാര്യങ്ങളും സൂക്ഷ്മബുദ്ധി ഉപയോഗിക്കുക. For example G S T മുതലായ പ്രശ്നങ്ങളിലൊക്കെ തന്നെ, സെയിൽ ടാക്സ്, ഇൻകം ടാക്സുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങളിലൊക്കെ തന്നെ തന്റെ ക്ലയൻസിനെ സഹായിക്കുക, ഗവൺമെൻറ്റിനെ വഞ്ചിക്കുക, അതിനൊക്കെ കർക്കിടക രാശിക്കാർക്ക് ഈ വ്യാഴം ഉപകാരപ്പെടുമെന്ന് അറിയുക. അപ്രകാരം കൺസൾട്ടൻസി നടത്തി കാശുണ്ടാക്കും. ഒൻപതാം ഭാവത്തിലെ ശനിയും ഒൻപതാം ഭാവാധിപന്റെ പന്ത്രണ്ടാം ഭാവസ്ഥിതിയും പൈതൃകമായ ചില ദുരിതങ്ങളെ കാണിക്കുന്നു. അച്ഛന് രോഗാദി അരിഷ്ടതകൾ വരും. തന്നെ അതുവരെ സ്നേഹിക്കുന്നതിന്റെ പ്രിയപ്പെട്ട ഗുരു തന്റെ ശത്രുവായി വരിക. ഇങ്ങനെയുള്ള പല ക്ലേശങ്ങളും കർക്കിടക രാശിക്കാർ അനുഭവിക്കേണ്ടി വരുന്ന വാരമാണ്. അതിനാൽ വിഷ്ണു പ്രീതി ചെയ്യണം, ധർമ്മദൈവ സങ്കേതത്തിൽ പോകണം. അവിടെ തുളസിമാല, പാൽപ്പായസം വഴിപാട് വിഷ്ണുവാണെങ്കിൽ ചെയ്യുക, കുട്ടിച്ചാത്തനാണെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ മറ്റേത് ധർമ്മക്ഷേത്ര സങ്കേതമായാലും അതിന് അനുരൂപമായ രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് ധർമ്മദൈവ പ്രീതി നടത്തണം. അച്ഛന്റെ വിരോധം വാങ്ങരുത്, ഗുരുശാപവും വാങ്ങാൻ പാടില്ല. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടുന്ന ഭൂമി വാങ്ങാൻ, അല്ലെങ്കിൽ കർമ്മമേഖലയിൽ ഒരു പുത്തൻ ഉണർവ്, ഒരു യാത്ര, പ്രമോഷൻ, ഇതൊക്കെ സംഭവിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. പലപ്പോഴും ദാമ്പത്യത്തിൽ the partially the couple they are separated, ഇച്ചിരി മാറി നിൽക്കുന്ന അവസ്ഥ വന്നാലും അത് ഭാഗ്യമായി കണക്കാക്കുക. ആറിലെ ചൊവ്വ ഇന്നത്തെ രാശിയിൽ കർക്കിടക രാശിക്കാർക്ക് വളരെ ബലവാനാണ്. ന തിഷ്ടന്തി ഷഷ്ടേ അരയഹ അങ്കാരകേ വൈ തദങ്കേരിത സങ്കരേ ശക്തിമന്ദ മനീഷ സുഖി മാതുലോവാന്ന തദ്വൽ. അമ്മാമന് രോഗങ്ങൾ വരും, താൻ ബുദ്ധിശക്തി ഉപയോഗിക്കും. വിലിയേത വിത്തം ലഭേതാഭി ഭൂരി, ധാരാളം കാശുണ്ടാക്കും, പക്ഷെ അതൊക്കെ അനാവശ്യമായി ചെലവാക്കും. കാരണം ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അത് ക ഋണഭാവമാകുന്നു. അത് നോക്കുന്നത് ദുർവ്യയ ഭാവത്തെയൊക്കെയാണ്. അതിനാൽ സാമ്പത്തിക ഇടപാടുകൾ സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ചാൽ നന്നായി മുന്നോട്ട് നീങ്ങാം. ഇവിടെ വ്യാഴം ഒരു അനിഷ്ടഭാവ അനിഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് ചന്ദ്രൻ, കർക്കിടക രാശി അധിപനായ ചന്ദ്രൻ ഒരു അനഭായോഗം പ്രദാനം ചെയ്യുന്നതാകയാൽ ചില ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഈ കർക്കിടക രാശിക്കാർക്ക് അനുകൂലമായി ഈ വ്യാഴം വരുമെന്ന് അറിയുക. നന്ദി, നമസ്തേ.